എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേയായി വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഇന്നത്തെ വിഷയം ജസ്ന സലീമിന്റെ ഒരു വിഷയം തന്നെയാണ്. അതായത് വലിയ കാര്യം പോലെ ഗുരുവായൂരമ്പലത്തിന്റെ ബോർഡൊക്കെ പിടിച്ചിട്ട് ഉം, ഉം ഇങ്ങനെയൊക്കെ ഇടുന്ന കാണുന്നുണ്ട്. എന്തായാലും എനിക്ക് ശരിക്കും ചിരിയാ വന്നത് കേട്ടോ. എന്തായാലും പുറത്തു നിന്നാണല്ലോ ഉം, ഉം ഇട്ടത്. എന്തായാലും ഒരു വേട്ടാവാളയത്തിനെയും കൂടി കണ്ടിട്ടുണ്ട് അതിന്റെ കൂടെ. അതിപ്പോൾ ഹിന്ദു ആണോ മുസൽമാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഭർത്താവ് മുസൽമാനാണെന്ന് പറയുന്നത്, ഭാര്യ ഹിന്ദു ആണെന്ന് പറയുന്നത്, ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ മയം എന്നാണ് പറയുന്നത്. അതെന്തെങ്കിലും ആക്കട്ടെ, എന്തായാലും ചിരി വന്നു. ഗുരുവായൂരമ്പലത്തിലേക്ക് ഹലോ കണ്ണാ, ഞാൻ ഗുരുവായൂരമ്പലത്തിൽ വരുന്ന ഇതാ ഗുരുവായൂരമ്പല നടയിൽ, ഗുരുവായൂരമ്പല നടയിൽ റീൽസ് ഇതൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിന്റെ പുറത്ത് എവിടെയോ നിന്നിട്ട് റീൽസ് ഗുരുവായൂർ ഇങ്ങനെ വെച്ചിട്ട് കാണിക്കുക ബോർഡ്. ഇതല്ലേ ഇപ്പം നടക്കുന്നില്ലൂ. എന്താ ചെയ്യുക, ഉണ്ണിക്കണ്ണന്റെ ഓരോ ലീലാവിലാസങ്ങൾ. അതേതായാലും നടക്കട്ടെ, അങ്ങനെ അങ്ങ് നടന്നങ്ങ് പോട്ടെ. അല്ലാണ്ട് വേറെ നമുക്കൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് ശരിക്കും ചിരിയാ വന്നത്. അപ്പുറത്തെ സൈഡിലൂടെ പോയിട്ട് ഇത് ഗുരുവായൂരെത്തി എന്ന് പറഞ്ഞത് എന്നാൽ ഞാനിപ്പോൾ തലശ്ശേരിയാണെങ്കിൽ ഞാനിവിടെ കതിരൂരെത്തി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ. അതാണിപ്പോൾ ജസ്ന സലീമിന്റെ അവസ്ഥ. കാണേണ്ടതാണ്. എല്ലാവരും ചിരിക്കുക ചെയ്യുക, ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും. കാരണം ഇവളെ ഇങ്ങനെ ഓരോ പൊട്ടത്തരം കാണുമ്പോൾ ശരിക്കും എല്ലാവർക്കും ചിരിയാ വരിക. അതുപോലെ തന്നെ ഞാനും ചിരിച്ചു, കുറേ ചിരിച്ചു. എന്തായാലും ജോറായിക്ക് ജോറായിക്ക് എന്ന് പറയാം അല്ലേ. പുറമേ നിന്നിട്ട് ഇതാ ഗുരുവായൂർ റീൽസ്, ഗുരുവായൂർ എന്നുള്ള റീൽസ് ഇട്ടിട്ടുണ്ട് ഏടുന്ന് റോഡും വന്ന്. ഞാൻ എന്താ ചെയ്യുക ഭഗവാനെ, ഇങ്ങനത്തെ ഓരോന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കോലം കെട്ടൽ എന്നല്ലേ ഇതിനെല്ലാം പറയുക അല്ലേ. ആ നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും നല്ല അടിപൊളിയായിക്ക് കേട്ടാ, അടിപൊളിയായിക്ക്. അങ്ങനെ ഓരോ ഭാഷയിലല്ലോ കഴിച്ചിനു മേനൂനു എന്നൊക്കെ പറയുന്നത്, ആ അതുപോലെ ആയിന്. കഷ്ടം, പാവ സിമ്പതി തോന്നുന്നു നിന്നോട്, കഷ്ടം.